എൻ്റെ പേര് ദീപ്തി തോമസ്. ആദ്യമായി തന്നെ ഈശോയോടും അമ്മ മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാനൊരു ഒരു വർഷമായിട്ട് സാക്ഷ്യം പറയാൻ വരുന്നുണ്ട്, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം കിട്ടിയില്ല. ഏകദേശം ഒരു വർഷം മുമ്പ് എനിക്കൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അതായത് എൻ്റെ നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്ത് ഉള്ള എല്ലിൽ ഒരു ട്യൂമർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ എനിക്ക് ചെറിയ നടുവേദനയായിട്ടാണ് തുടങ്ങിയത്. ഒത്തിരി ആയുർവേദമൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് മാറിയില്ല. അപ്പം ഞാൻ എനിക്ക് അതിന് മുമ്പ് ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നട്ടെല്ലിൽ കു മയക്കം നൽകിയതിൻ്റെ വേദനയാവുമെന്ന് വിചാ വിചാരിച്ചിട്ട് ഞാൻ ആ ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ച് നോക്കാം, എന്നിട്ട് മാറിയില്ല. പിന്നെ ഞങ്ങൾ എം ആർ ഐ സ്കാൻ ചെയ്തു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ആർ ഐ സ്കാൻ ചെയ്തത്. എം ആർ ഐ സ്കാനിനകത്ത് എല്ലിൽ വരുന്ന ഒരു ട്യൂമർ അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ ബ്ലഡിൽ വരുന്ന ഒരു ക്യാൻസർ, അതിനുള്ളൊരു സാധ്യതയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. അപ്പം ഞങ്ങൾ അവിടുന്ന് മറ്റൊരു ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടുത്തുള്ള ഒരു ക്യാൻസർ ഹോസ്പിറ്റൽ, അപ്പോൾ ഈ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ലൂർദ്, എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു ഞങ്ങളെ ന്യൂറോ സർജനെ കാണിക്കാൻ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു നമുക്ക് കുത്തി പരിശോധിക്കണം ട്യൂമർ എന്താണെന്നറിയാനായിട്ട്. കുത്തി പരിശോധിച്ചു, പക്ഷേ അവർക്കും വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ സാധിച്ചില്ല. ട്യൂമറാണ്, പക്ഷേ അത് എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അടുത്തുള്ള ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുത്തെ ഡോക്ടർ ഞങ്ങളെ വീണ്ടും സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. അപ്പോൾ ട്യൂമർ ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കുത്തി പരിശോധിച്ച കൂടാതെ മറ്റൊരു പരിശോധന നടത്തണം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടുള്ള ഇക്ര ഹോസ്പിറ്റലിൽ കുത്തി പരിശോധനയ്ക്കായിട്ട് പോയി. അവിടെ ചെന്ന് കുത്തി പരിശോധിച്ചപ്പോഴും റിപ്പോർട്ടിനകത്ത് അവർക്കും എന്താണെന്ന് വ്യക്തമായത് ക്യാൻസർ ആണെന്നറിയാം, പക്ഷേ വ്യക്തമായിട്ട് ഏത് പേര് വ്യക്തമായി പറയുന്നില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ സാമ്പിള് അവിടെ അടുത്ത് തന്നെയുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊടുത്തു. അവിടെ വെച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് സാക്രൽ കോർഡോമ എന്ന് പറയുന്ന സാക്രം എന്ന് പറയുന്ന നമ്മുടെ നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്തുള്ള എല്ലിൽ വരുന്ന ക്യാൻസറാണെന്ന് കൺഫേം ചെയ്ത് തന്നു. തിരിച്ച് ഞങ്ങളിവിടെ വന്നു. ഇവിടുത്തെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇത് റിസൾട്ട് ഇങ്ങനെ ആദ്യത്തെ സ്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലായിരുന്നു. ഏപ്രിൽ പതിമൂന്നിനാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഉടമ്പടി വെച്ചത് തന്നെ എൻ്റെ ബയോപ്സി റിപ്പോർട്ടിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നെന്നാണ് ഞാൻ ഉടമ്പടി വെച്ചത്. പക്ഷേ എൻ്റെ ഓരോ പ്രാവശ്യം എനിക്ക് കുത്തിപ്പരിശോധന നടത്തുമ്പോഴും ക്യാൻസറാണെന്ന് പറയുന്നുണ്ട്, ഏതാണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. അപ്പം ഞാൻ ആ കൂടെ ഞങ്ങൾ മൊത്തത്തിൽ ഫാമിലി എല്ലാവരും ഭയങ്കര ഡെസ്പായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഓപ്പറേഷൻ ചെയ്തു, കൺഫേം ചെയ്ത് ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു എൻ്റെ എന്താണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിവിടെ വന്നിട്ട് അച്ഛനെ കണ്ടു. അപ്പോൾ ഇവിടെ ക്യാൻസർ അങ്ങനെയുള്ള രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് അച്ഛൻ കാണുന്നതുകൊണ്ട് അച്ഛനെന്നെ ഇവിടെ അൾത്താരയിൽ വിളിച്ച് നിർത്തിയിട്ട് നട്ടെല്ലിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു നീ പേ പേടിക്കണ്ട, എല്ലാം സുഖപ്പെടും, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞു. ഡോക്ടറോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു എൻ്റെ റിപ്പോർട്ട് എന്തായെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല ദീപ്തി, നമ്മളെന്തായാലും കൺഫേം ചെയ്തതാണ്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. കാരണം എൻ്റെ പ്രായം വെച്ചിട്ട് ഡോക്ടർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ. പക്ഷേ അസുഖം ഇതായതുകൊണ്ടും അത് വേറെ ഭാഗത്തേക്ക് ബാധിക്കും എന്നുള്ളത് കൊണ്ടും ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മൾ കൺഫേം ചെയ്തതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഒരു അത്ഭുതം സംഭവിക്കും, ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, ഉറപ്പായിട്ടും അത്ഭുതം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് പോയി. അടുത്ത ദിവസം ഞാൻ വീട്ടിൽ ഡിസ്ചാർജായി ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോഴേക്കും ഡോക്ടറിനോട് പറഞ്ഞു റിപ്പോർട്ടായിട്ടുണ്ട്, പറഞ്ഞതുപോലെ അവർ പരിശോധിച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞത് അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ചെറിയ രക്തത്തിൻ്റെ കട്ടകൾ മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ എന്നോട്
Praise the Lord.
Doctor എന്നോട് പറഞ്ഞിട്ട് പോയ ആ നിമിഷം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു വർഷം മുമ്പുള്ള കാര്യമാണ്, കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലായിരുന്നു സംഭവം. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയാണ് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചത്, ഡോക്ടർ എന്ത് തന്നെ പറഞ്ഞാലും ശരി, എൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എൻ്റെ റിസൾട്ട് നോർമലായിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ ഉടമ്പടിയിൽ ആദ്യം ഞാൻ എഴുതി വെച്ചത് ഇങ്ങനെയാണ്, ബയോപ്സി നോർമലായിരിക്കണമെന്ന്. എൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഇതാണ് എൻ്റെ റിപ്പോർട്ട്. എൻ്റെ റിപ്പോർട്ടിനകത്ത് നോ റെസിഡ്യൂൽ ട്യൂമർ എന്നാണ് എഴുതിയേക്കുന്നത്. എൻ്റെ ഏത് ഭാഗത്തായിരുന്നോ, അതായത് അഞ്ച് ബോണുകൾ കൂടിച്ചേർന്നാണ് സാക്രോ എന്ന് പറയുന്നത്. അതിലാ നാലാമത്തെ ബോണിലാണ് ട്യൂമർ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ ട്യൂമർ എടുത്തു മാറ്റുമ്പോൾ അതിന് സൈഡിലുള്ള ട്യൂമറിലേക്കും ബാധിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് അവർ അതും കൂടെ എടുത്തു മാറ്റും. അങ്ങനെ ആ ബോണുകളെല്ലാം പരിശോധിച്ചിട്ട് അതിലൊന്നിലും ക്യാൻസറിൻ്റെ സാന്നിധ്യം ഇല്ലെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ക്യാൻസർ ഒഴിഞ്ഞു പോയെന്ന സമാധാനത്തിൽ ഞാൻ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് വീട്ടിൽ ഡിസ്ചാർജ്, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ ചെന്നു. ആദ്യത്തെ ദിവസങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ട്യൂബ് എടുത്തിട്ട് മൂത്രം പോകുന്നില്ല, അടുത്ത പ്രശ്നം തുടങ്ങി. ട്യൂബ് എടുത്ത് മൂത്രം പോകാതെ ആയപ്പോഴേക്കും വീണ്ടും ടെൻഷനായി. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു സാരമില്ല വീട്ടിൽ പോ, നമുക്ക് നോക്കാം, കുറച്ച് ദിവസം കൂടെ നോക്കാമെന്ന് പറഞ്ഞു. വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും മൂത്രം പോകുന്നില്ല. അപ്പോൾ പ്രശ്നമായി. ഡോക്ടർ എന്നോട് പറഞ്ഞു ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല, ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഞരമ്പുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കാം, നമുക്ക് ഇടവിട്ടിടവിട്ട് മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോൾ മാത്രം ട്യൂബിടുന്ന ഇൻ്റർമീഡിയറ്റ് കത്തീറ്ററൈസേഷൻ പഠിപ്പിച്ച പഠിപ്പിക്കാനായിട്ട് എന്നെ ഇവിടെ അടുത്തുള്ള കെ വി എം ഹോസ്പിറ്റലിൽ വിടാമെന്ന് പറഞ്ഞു. അവിടെ ഒരു നേഴ്സുണ്ട്, അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞിരിക്കുമ്പം എനിക്ക് ആകെ കൂടെ ടെൻഷനായി. കാരണം ജീവിതകാലം മൊത്തം ട്യൂബിട്ട് മൂത്രം എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളെല്ലാം എണ്ണയൊക്കെ എടുത്ത് കുടിക്കും, എണ്ണ വയറിൽ തടവും. അങ്ങനെ ഭയങ്കര പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിക്കുന്ന ഡേറ്റായി പഠിക്കാൻ ചെല്ലാനായിട്ട്. ഞാൻ പോകണോ പോകണ്ടേ എന്നുള്ള ടെൻഷനിലാണ്. അപ്പം ഞാൻ രണ്ടും രണ്ടും കൽപ്പിച്ച് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ നേഴ്സാണ്, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവൾ അടുത്ത ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് നീ വന്നിട്ട് എൻ്റെ ട്യൂബൊന്ന് എടുത്ത് നോക്ക്, മൂത്രം പോകുമെന്ന് നോക്കാം. ഒരു നാലഞ്ച് വട്ടം ഹോസ്പിറ്റലിൽ വെച്ച് എടുത്തിട്ട് ഇട്ട ട്യൂബാണ്, അപ്പോൾ അന്ന് എടുത്ത് നോക്ക്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവൾ വന്ന് എൻ്റെ ട്യൂബ് എടുത്ത് തന്നു. അത്ഭുതം എന്ന് പറയട്ടെ, സത്യം പറഞ്ഞാൽ ഞാൻ നേർച്ച വസ്തുക്കളുമായിട്ടാണ് ബാത്റൂമിൽ വരെ പോയി പോയിരുന്നത് വെച്ച്. എൻ്റെ കയ്യിൽ എപ്പോഴും കൃപാസനത്തിൻ്റെ പേപ്പറുണ്ടാവും, അതുമായിട്ടാണ് ഞാൻ ബാത്റൂമിൽ പോയിക്കൊണ്ടിരുന്നത്. അവിടെ അത്ഭുതം എന്ന് പറയട്ടെ, ട്യൂബ് എടുത്തപ്പോൾ എൻ്റെ മൂത്രം പോയി. അങ്ങനെ നാല്
Praise the Lord. Hallelujah, hallelujah.
നാലഞ്ച് പ്രാവശ്യം മൂത്രം പോവാ, അതായത് ട്യൂബ് ഇടുകയും എടുക്കുകയും ചെയ്ത് നോക്കിയതാണ് ഹോസ്പിറ്റലിൽ വെച്ച്. അപ്പോൾ അങ്ങനെ എനിക്ക് സമാധാനമായി. പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിന് പ്രശ്നം ഉണ്ടായതുപോലെ തന്നെ എനിക്ക് ടോയ്ലറ്റിൽ പോകാനും സാധിച്ചില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ഡിസ്ചാർജ് ആയി നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വീണ്ടും കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമായി. വീണ്ടും എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ടോയ്ലറ്റിൽ നിന്നാണ് എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവന്നത്. അത്രയ്ക്ക് ഭീകരമായിരുന്നു എൻ്റെ അവസ്ഥ. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി, എനിമയൊക്കെ വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് റിലാക്സായി. ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ ഓർത്തു മാറുമായിരിക്കും. ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിക്കാം, മാറും നോക്കാമെന്ന് പറഞ്ഞു. മാറിയില്ല. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മാസങ്ങളിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. എനിക്കൊരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല, ചോറ് കഴിക്കാനേ പറ്റുന്നില്ല. കാരണം ഞാൻ ആ വർഷത്തെ ഓണം ഓണത്തിനൊരു ചോറുണ്ടതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അന്ന് എൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. കാരണം അത്ര കട്ടിയുള്ള ആഹാരം പോലും എനിക്ക് കഴിക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. എനിക്ക് ഒരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല, പാലോ ഒന്നും കുടിക്കുന്നില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോഴേക്കും ഞാനോർത്തു ഒന്നും നടക്കാൻ പോകുന്നില്ല. ഡോക്ടറോട് ചെന്ന് പറയും, ഡോക്ടർക്കൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നെർവിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചതാകാമെന്നുള്ളതാണ് ഡോക്ടറിൻ്റെ ഒരു അനുമാനം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറയും. അവസാനം ഡോക്ടറുള്ള പ്രതീക്ഷയും കൂടെ എനിക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഒരു ഫുഡും കഴിക്കാണ്ട് വന്നപ്പോഴേക്കും ഞാൻ പിന്നെ വേറൊരു ഡോക്ടറെ പോയി, ഒരു ഗ്യാസ്ട്രോ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ എനിക്ക് വേറൊരു മരുന്ന് തന്നു. അത് ഡൽക്കോളാക്സ്. ഇവിടെ ആർക്കെങ്കിലൊക്കെ അറിയാൻ പറ്റുമായിരിക്കും നഴ്സുമാർക്ക്. ഡൽക്കോളാക്സ് എന്ന മരുന്നാണ്. അത് ഞാൻ സാധാരണ കൊടുക്കുന്നതിൽ നിന്നും കൂടുതൽ അളവാണ് എനിക്ക് തന്നത്. രണ്ടാഴ്ച കഴിക്കാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിച്ചപ്പോൾ എനിക്ക് നല്ല ആശ്വാസം ഉണ്ടായി. പിന്നെ പിന്നെ രണ്ടാഴ്ച എന്നുള്ളത് ഞാൻ എട്ട് മാസം മരുന്ന് കഴിച്ചു. കഴിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഞാൻ ഒരു നേഴ്സായതുകൊണ്ടും എൻ്റെ ഭവിഷ്യത്ത് എനിക്കറിയാം, കാരണം അതിന് അഡിക്ഷനായി പോകും. പക്ഷേ എനിക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വേദന ഓർക്കുമ്പോൾ ഞാൻ അറിയാണ്ട് കഴിച്ചു. എട്ട് മാസത്തോളം ഞാൻ അങ്ങനെ കഴിച്ചു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് കഴിക്കുന്തോറും ഞാൻ അതിന് കൂടുതൽ അഡിക്റ്റായാണ്. പിന്നെ എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ഞാനിവിടെ ഒരു ഓഗസ്റ്റിലാണ് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിൽ ഞാനൊരു നാല് മാസം കഴിഞ്ഞപ്പോഴേക്കും ഡിസംബർ തൊട്ട് ഇവിടെ വരാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനത്തിലൊക്കെ പങ്കെടുക്കും. അപ്പോൾ ആ ഏപ്രിൽ മാസം ആയപ്പോഴേക്കും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ ഞാനിവിടെ വന്നു. അച്ഛനെ കാണാൻ നിന്നു. എനിക്ക് അച്ഛനെ പേഴ്സണലായിട്ട് കാണാൻ പറ്റിയില്ല. അച്ഛൻ പറഞ്ഞു ഇവിടെ എല്ലാവരും മുട്ടുകുത്തി നിന്നോ, ഞാൻ തലേ തൊട്ട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കുന്ന സമയത്ത് കാര്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാനോർത്തു അച്ഛനെ നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ സാരമില്ല, അച്ഛൻ തൊട്ട് പ്രാർത്ഥിക്കുമല്ലോ. ആ സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, എൻ്റെ കോൺസ്റ്റിപ്പേഷൻ ഒന്ന് മാറ്റി തന്നെ അത് കാരണം അത്രയ്ക്ക് പ്രശ്നമാണ്. കാരണം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ജോലി സംബന്ധിച്ച് എനിക്ക് നൈറ്റൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ജോലിക്കും പോകാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നമായി. അപ്പോഴേക്കും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെല്ലുന്നവരെ എൻ്റെ ചേച്ചിയുടെ ഒപ്പമാണ് ഞാൻ വന്നത്. ഒരു അമ്പത് വിശ്വാസ പ്രമാണമെങ്കിലും ഞാൻ ചൊല്ലിയിട്ടുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ഞാൻ അന്ന് രാത്രി മരുന്ന് കഴിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് തന്നെയാണ് പോയത്. കാരണം രാത്രിയാണ് ഈ മരുന്ന് കഴിക്കുന്നത് രാവിലത്തേക്ക് വേണ്ടി. അപ്പോൾ ഞാൻ പലവട്ടവും മരുന്ന് കഴിക്കാൻ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മരുന്ന് കഴിക്കാൻ മറന്നുപോയ ദിവസങ്ങളൊന്നും പിറ്റേ ദിവസം ടോയ്ലറ്റിൽ പോയിട്ടില്ല. അതെനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയാം. ഞാൻ അത്രയും പ്രാവശ്യം മറന്നു പോയിട്ടുണ്ട് കഴിക്കാൻ. അപ്പോഴേക്കും അമ്മ എന്നോട് രാത്രി ചോദിച്ചു, മരുന്ന് കഴിച്ചോ? ഞാൻ പറഞ്ഞു ആ കഴിച്ചു എന്ന് പറഞ്ഞു. നുണ പറഞ്ഞതാ. കാരണം എനിക്ക് ഉറപ്പുണ്ട് പിറ്റേ ദിവസം എന്താണേലും ഒരു അത്ഭുതം സംഭവിക്കുമെന്ന്. പിറ്റേ ദിവസമായി എൻ്റെ എട്ട് മാസങ്ങൾക്ക് ശേഷം, അതായത് ജീവിതത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് ശേഷം എനിക്ക് ആദ്യമായിട്ട് ടോയ്ലറ്റിൽ പോകാൻ സെൻസേഷൻ ഉണ്ടായി. ഞാൻ ടോയ്ലറ്റിൽ നോർമലായിട്ട് പോയി. അന്ന് തൊട്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല.
Hallelujah, hallelujah. Praise the Lord. Hallelujah.
ഇത്രയും കാര്യങ്ങൾ വളരെ അത്ഭുതമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കാരണം എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ അനുഭവിച്ചു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ പോയി കണ്ടു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴും ഈ റിസൾട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴും എനിക്കൊരു എന്ത് ഡോക്ടറിനോട് ഒരു മിറാക്കിളാന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കൊരു അതൊരു മുസ്ലിം ഡോക്ടറാണ്. അപ്പം സാറ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഇത്രയും പ്രാവശ്യം കൺഫേം ചെയ്ത റിസൾട്ട് ഒരു അത്ഭുതമെന്ന് പറയാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് ചെയ്തത്. നിങ്ങൾക്കറിയായിരിക്കും, പ്രത്യാശ എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് ചെയ്തത് എൻ്റെ ഓപ്പറേഷൻ. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ എൻ്റെ ചേച്ചീനെ ഒരു ദിവസം കണ്ടപ്പോൾ എന്നോട് ചേച്ചിയോട് പറഞ്ഞെന്ന് പറഞ്ഞു, വളരെ കഷ്ടപ്പെട്ട്, അതായത് പാടുപെട്ടാണ് ഓപ്പറേഷൻ ചെയ്തത്. കാരണം അത്രയ്ക്ക് ചെറിയ ട്യൂമറായിരുന്നു, അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എൻ്റെ റിസൾട്ട് ആർ സി സി നിന്നാണ് അവസാനത്തെ പതോളജി റിസൾട്ട് വന്നത്. അപ്പോൾ ആർ സി സിയിലെ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു, ഇച്ചിരി കഷ്ടപ്പെട്ടായിരുന്നു, സാറായിരുന്നെങ്കിൽ ഓപ്പറേഷൻ ചെയ്യത്തില്ലായിരുന്നു, അത്രയ്ക്ക് പാടായിരുന്നു ചെയ്യാൻ, പാടായിരിക്കും അത് ചെയ്യാൻ. എന്താണേലും ഇത്രയും കൺഫേം ചെയ്ത റിസൾട്ട്, ഇത്രയും നോർമലായിട്ടൊരു റിസൾട്ട് നമുക്ക് കിട്ടിയത് വളരെ അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ദൈവത്തിൻ്റെ കൃപ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. കാരണം ആർ സി സി എന്നൊരു ഡോക്ടർ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. പിന്നെ എൻ്റെ ചേച്ചിക്ക് ഏഴ് വർഷമായിട്ട് കുട്ടികളില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യം പ്രഗ്നൻ്റ് ആയതാണ്. അപ്പോൾ ആദ്യത്തേത് ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു, രണ്ടാമത്തത് പിന്നെ അബോർഷനായി. അങ്ങനെ കുറേ നാളായിട്ട് പ്രഗ്നൻ്റ് ആകാതിരിക്കുമായിരുന്നു. ചേച്ചി എൻ്റെ ഒപ്പം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഇപ്പം ചേച്ചി പ്രഗ്നൻ്റ് ആണ്, അഞ്ചര മാസമായി. അപ്പം വളരെ സന്തോഷമുണ്ട്.
Praise the Lord. Hallelujah, hallelujah.
പിന്നെ നിങ്ങൾക്കറിയാം, നേഴ്സുമാരെ സംബന്ധിച്ചിട്ട് കുറേ നാൾ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങും എടുക്കത്തില്ല. ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് രണ്ട് വർഷം ജോലി ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറേ നാളെനിക്ക് അത് ആദ്യം ഒന്ന് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ I L T S പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നടുവേദന വന്നത്. പിന്നെ എനിക്ക് അവിടെ പഠിക്കാൻ ഒന്നിനും പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വളരെ വിഷമിച്ച് വളരെ മാനസികമായിട്ട് സംഘർഷപ്പെട്ടിരിക്കുമ്പോഴാണ് ഞാനൊരു ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ ചെറിയ അച്ഛന്മാർ തലക്കോട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്മാരോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ post basic B S C നേഴ്സിങ്ങിന് entrance എഴുതിയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അച്ഛനോട് തലക്കോട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു എനിക്ക് അഡ്മിഷൻ കിട്ടണമെന്ന്. എനിക്ക് റിസൾട്ട് വന്നപ്പോഴേക്കും കേരളത്തിൽ ഒരു പത്തഞ്ഞൂറ് പേരെങ്കിലും പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിൽ പത്താം റാങ്കായിട്ട് എനിക്ക്
Praise the Lord. Hallelujah, hallelujah.
ഞാനിപ്പം കളമശ്ശേരിയിലെ government medical college government nursing കോളേജിൽ പഠിക്കുവാണ്. മൂന്ന് മാസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. നടുവേദന എന്ന് വെച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ചെറിയ ചെറിയ വേദനകളുണ്ടെങ്കിലും വളരെ നന്നായി പോകുന്നു. ടോയ്ലറ്റിൽ പോകുന്നതിനൊന്നും പ്രശ്നമില്ല. അതെല്ലാം സഹായിച്ചത് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നത് അഥവാ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ചിലപ്പോൾ റേഡിയേഷൻ വരെ എടുക്കേണ്ടി വരുമായിരിക്കും എന്നാണ്. അറിയാമല്ലോ, റേഡിയേഷനും കീമോയും ഉള്ളൊരു ജീവിതം എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതം വളരെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതെനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അത്ര ശക്തമായിട്ടാണ് ഞാനും എൻ്റെ വീട്ടുകാരും എന്നെ അറിയാവുന്നവരൊക്കെ പ്രാർത്ഥിച്ചു.
Lord.
ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും വളരെയേറെ നന്ദി പറയും.